അങ്ങനെ അഭിലാഷ് ആ കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് ആര്യൻ നമ്മുടെ ജിസേലിന്റെ അടിമയായിരിക്കുകയാണ്. അവളുടെ തുണി അലക്കി കൊടുക്കുന്നതും അവളുടെ വാഷ്റൂം വൃത്തിയാക്കി കൊടുക്കുന്നതും വരെ അവനാണ്. അവൾ ഒരു പണിയും ചെയ്യുന്നില്ല, എല്ലാം അവൻ ചെയ്തു കൊടുക്കുകയാണ്. അവൻ അവളെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അവൻ പുറത്തു പോകണമെന്നാണ് എന്റെ അഭിപ്രായം എന്നാണ് അഭിലാഷ് പറയുന്നത്. അഭിലാഷ് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ആര്യൻ നല്ല കണ്ടസ്റ്റൻ്റൊക്കെ തന്നെയാണ്, നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ആളാണ്. പക്ഷെ അവൻ ഇങ്ങനെ ആയിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അവൻ പുറത്തു പോകുന്നതാണ് നല്ലതെന്നാണ് അഭിലാഷ് ആര്യനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ജിസേലും ആര്യയും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ളത്. അത് തെറ്റിദ്ധരിച്ചാണോ അഭിലാഷ് ഇങ്ങനെ പറഞ്ഞതെന്നറിയില്ല. എങ്കിലും അഭിലാഷ് തന്റെ അഭിപ്രായം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് ജിസേലിന്റെ അടിമയാണ് ആര്യൻ, അതുകൊണ്ട് അവൻ പുറത്തു പോകണം.